Hi friends, welcome back to my channel. നമുക്കിന്നൊരു വെറൈറ്റി കറിയുടെ റെസിപ്പി നോക്കിയാലോ. നല്ലൊരു ചാറ് കറിയാണ്. ചോറിന് പറ്റിയ വേറെ ഒരു കറിയുടെ ആവശ്യമില്ല ഈ ഒരു കറി ഉണ്ടെങ്കിൽ. അപ്പോൾ ഞാനിത് ഇരുമ്പമ്പുളി വെച്ചിട്ടാണ് ഈ കറി ചാറ് കറി വെക്കണത്. ഒരു വ്യത്യസ്തമായ രീതിയിൽ ഒരു വെറൈറ്റി കറിയായിട്ട് എനിക്ക് തോന്നിയത്. ഇരുമ്പമ്പുളിയാണെന്ന് വിചാരിച്ച് ആരും സ്കിപ്പ് ചെയ്തൊന്നും പോവരുത്. ഇങ്ങനെ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഒരു കാര്യം ഒന്ന് ഓർമ്മിപ്പിച്ചോട്ടെ, എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ലൈക്കും ഷെയറും ഒക്കെ ഒന്ന് ചെയ്തോളാം, മാക്സിമം ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്തോളോട്ടെ എല്ലാവരും. അപ്പം നമുക്ക് ഇരുമ്പമ്പുളി വെച്ച് ഇവിടെ ഞാൻ കുറച്ച് ഇരുമ്പമ്പുളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വല്ലാണ്ട് വലിയ ഇരുമ്പമ്പുളി എടുക്കരുത്, ഒരു മീഡിയം അളവിൽ ഇങ്ങനെ നല്ലൊരു പച്ച നിറം ഉണ്ടല്ലോ, ഡാർക്ക് പച്ച, ആ പച്ചയായിട്ടുള്ള ഇരുമ്പമ്പുളി എടുക്കണം. എന്നാലാണ് ഈ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം അതൊന്ന് മുകളിലത്തെ ആ ഞെട്ടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഞാൻ നീളത്തിൽ 4 പീസായിട്ടാട്ടോ കട്ട് ചെയ്യണത്. ഇരുമ്പമ്പുളി എന്ന് പറഞ്ഞാൽ നല്ല ഗുണമുള്ള സാധനമാണ്. അപ്പം നമ്മൾ വിഷമൊന്നും അടിക്കാണ്ട് നമ്മുടെ വീടിൻ്റെ മുറ്റത്തുനിന്ന് കിട്ടണ കറി ഇതൊക്കെ ആകുമ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് വെച്ച് നോക്കണം, നല്ല ടേസ്റ്റാണത്. നാളികേരമൊക്കെ അരച്ചിട്ടുണ്ടാക്കണ ഒരു കറിയാണ്. അപ്പം ഞാനിവിടെ കണ്ട ഇതേപോലെ 4 പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ വേണം. ഇഞ്ചി വേണം, വെളുത്തുള്ളി വേണം. ഇഞ്ചിയും വെളുത്തുള്ളി അധികം വേണ്ട, രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു സവാള, ഒരു മീഡിയം സൈസ് സവാള, പിന്നെ പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ച് കേട്ടോ. ഇത്തിരി എരിവ് വേണം ഈ കറിക്ക്. അപ്പോൾ ഇതെല്ലാം നീളത്തിലൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി അതിൽ ഇഞ്ചി അതിൽ അത്ര അധികം ആവരുത് കേട്ടോ. വെളുത്തുള്ളി ഇപ്പം മസാലക്കറി വെക്കണ പോലെ അധികം എടുക്കരുത്. രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി, ഒരു മീഡിയം സൈസ് ഇഞ്ചി കേട്ടോ. ഇതെല്ലാം കട്ട് ചെയ്ത് ഞാനിപ്പോൾ ഇതൊരു മൺചട്ടി മീൻചട്ടിയിലാണ് ഈ കറി വെക്കണത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്താൽ മതി കേട്ടോ, മറ്റേ ഓയിലും ആഡ് ചെയ്യരുത്. വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോഴാണ് ഈ കറിക്ക് ടേസ്റ്റ്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കഴിയുമ്പോൾ നമ്മുടെ സവാളയും പച്ചമുളകും നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ കല്ലുപ്പ്, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായി വഴറ്റി കളർ മാറണ വരെ ഇട്ട് വഴറ്റണം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കണം. അത് ഞാൻ പറയാം, മുന്നോട്ട് പോകുമ്പോൾ പറയാം കേട്ടോ. ഇത് ഏകദേശം ഇപ്പോൾ ഒന്ന് വാടിയൊക്കെ വന്ന്, വാടിയല്ല, ഒരു ലൈറ്റ് ബ്രൗൺ നിറാവണം. അത് വരെ ഇട്ടൊന്ന് ആ വെളിച്ചെണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അതിന് ശേഷം തീ സിമ്മാക്കിയതിന് ശേഷം നമുക്ക് നമ്മുടെ പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിത് ഇങ്ങനെ ഇരുമ്പുളി ചാറ് ഇങ്ങനെ വെക്കാറില്ല. അത് ഞാൻ പറഞ്ഞു എനിക്ക് വെറൈറ്റി ആയിട്ട് തോന്നി. ഇപ്പോൾ 1.5 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്.
തീ പിന്നെ സിമ്മിലിടണ കാര്യം എല്ലാവർക്കും ഓർമ്മയിലുണ്ടാവില്ല. അപ്പോൾ തീ എപ്പോഴും പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ തീ ഒന്ന് സിമ്മിലാക്കുക. അതിന് ശേഷം വേണം പൊടികൾ ആഡ് ചെയ്ത്. എന്നിട്ട് ഇതൊന്ന് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ മസാല കറി വെക്കണ പോലെ ഭയങ്കരമായിട്ട് വഴറ്റി ഇതാക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും ആ മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെയും പച്ചക്കുത്ത് എന്തായാലും പോകണം കേട്ടോ. അല്ലെങ്കിൽ ആ കറിയുടെ ടേസ്റ്റ് മാറും. അതൊക്കെ ഒന്ന് പോയി നല്ലൊരു മണം വരുമ്പോൾ നമ്മൾ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് സാധാ വെള്ളം കേട്ടോ, തിളപ്പിച്ച വെള്ളം അങ്ങനെയൊന്നുമല്ല, സാധാ നമ്മുടെ പച്ചവെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1.5 ഗ്ലാസ് പച്ചവെള്ളം ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ വെള്ളത്തിൽ കിടന്നിട്ടാണ് നമ്മുടെ ഇരുമ്പമ്പുളീനെ വേവിച്ചെടുക്കണം. അപ്പോൾ ഇരുമ്പമ്പുളി മുങ്ങിക്കെടുക്കണ വിധത്തിലുള്ള വെള്ളം ആഡ് ചെയ്യുക. ആ വെള്ളം നീ നന്നായി ഒന്ന് വെട്ടി തിളച്ചതിന് ശേഷം നമ്മുടെ ഇരുമ്പമ്പുളി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇരുമ്പമ്പുളി ഇപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല, ഇപ്പോൾ എത്ര ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ഇരുമ്പമ്പുളി അത്ര ഇഷ്ടമില്ലെങ്കിൽ കുറച്ച് ചേർത്താൽ മതി കേട്ടോ. ഇത് വെന്ത് വരുമ്പോൾ ഈ കറി ഇരുമ്പമ്പുളിയുടെ ടേസ്റ്റാണ്, ഇരുമ്പമ്പുളി കറിയാണെന്നൊന്നും ഇല്ല. ആ ഒരു പീസ് എടുത്ത് കഴിക്കുമ്പോൾ മാത്രമേ നമുക്കിത് ഇരുമ്പമ്പുളിയുടെ ടേസ്റ്റ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ സാധാ ഒരു നല്ലൊരു മണവും ഇതൊക്കെയുള്ള ഒരു കറിയുടെ പോലെ. അപ്പം അത് വേവണം നേരം കൊണ്ട് നമുക്ക് നാളികേരം ഒന്ന് അരച്ചെടുക്കാം. നാളികേരത്തിലേക്ക് ഒരു 3 അല്ലി ഉള്ളിയും ഒരു പച്ചമുളക് കേട്ടോ. എരിവിനനുസരിച്ച് നമ്മൾ ഓൾറെഡി മുളക് പൊടിയും പച്ചമുളക് ആഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നോക്കിയിട്ട് ആഡ് ചെയ്യുക. ഇത് നാളികേരം നന്നായി അരഞ്ഞ് കിട്ടണം, മോര് കറിക്ക് പോലെ അരച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കല്ല, നന്നായി വെണ്ണ പോലെ അരച്ചെടുക്കണം കേട്ടോ. നാളികേരം ഒരു അരമുറി, ചെറിയ നാളികേരത്തിൻ്റെ അരമുറി നാളികേരമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ കറി ഭയങ്കര വെള്ളം പോലെ ഇരിക്കുന്ന കറിയിൽ ഇത്തിരി ഒന്ന് കട്ടിയിലാണ് എടുക്കേണ്ടത്, അപ്പോഴാണ് ടേസ്റ്റ്. നമ്മുടെ എന്താ പറയുക, ഇരുമ്പമ്പുളി വെന്തോന്നൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നോക്കുക. വെന്തതിന് ശേഷം ഉപ്പും ഒക്കെ ഒന്ന് നോക്കിയതിന് ശേഷം വേണം നമ്മുടെ നാളികേരത്തിൻ്റെ കൂട്ട് ആഡ് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. ഇപ്പം ഇരുമ്പമ്പുളി പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. കുറച്ച് നേരം ഒന്ന് ഇട്ടിട്ട് തിളപ്പിച്ചാൽ മതി. അതിന് ശേഷം നമ്മൾ നാളികേരം അരച്ചത് ചേർക്കുക കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, നാളികേരം ഒരു ചെറിയ നാളികേരത്തിൻ്റെ പകുതി ഫുള്ള് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ നാളികേരം ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ എപ്പോഴും ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് വേണം നാളികേരം ആഡ് ചെയ്ത് കൊടുക്കാൻ. നാളികേരം കുറേ നേരമിട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ നാളികേരത്തിൻ്റെ ടേസ്റ്റ് മാറും. അപ്പോൾ ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നാൽ മതി കേട്ടോ. ജസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് തിളയ്ക്കണം, അല്ലാണ്ട് കുറേ നേരമിട്ട് സാമ്പാറിന് തിളപ്പിക്കണ പോലെയൊന്നും തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം നമ്മുടെ കറി അവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കുക. പുളി കൂടുതലുണ്ടെങ്കിൽ ഒരു ഇത്തിരി മധുരം ആഡ് ചെയ്ത് കൊടുത്തോ. ഇതിപ്പോൾ നോർമൽ പുളിയാണ്. എനിക്ക് നമ്മൾ ഞാൻ പറഞ്ഞില്ല, ആ ഡാർക്ക് കളർ പുളി എടുക്കുമ്പോൾ അധികം വല്ലാണ്ട് പുളിയൊന്നും വരില്ല, നമ്മുടെ ആവശ്യത്തിനുള്ള പുളിയേ ഉണ്ടാവുള്ളൂ കേട്ടോ.
ഇനി അതിലേക്ക് കടുവറുത്ത് ചേർക്കണം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത്, ഞാൻ ഇത്തിരി ഉപ്പ് കുറവ് കണ്ടപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാലോ, ഉപ്പ് ഇട്ടിട്ട് പിന്നെ ലാസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. ഉപ്പ് കുറവ് കാണുകയാണെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. ഇനി കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വറ്റൽമുളക്, കറിവേപ്പില, പിന്നെ ഉള്ളി ആഡ് ചെയ്യണം കേട്ടോ. എന്തായാലും ഉള്ളി ആഡ് ചെയ്യണം, അപ്പോഴാണ് ടേസ്റ്റ് കൂട്ടുക നമ്മുടെ കറിക്ക്. അതൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമ്മുടെ കറിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു ടേസ്റ്റാണ്. രാവിലെ വെച്ച് ഉച്ചയാകുമ്പോഴേക്ക് എടുക്കുമ്പോൾ ആ ഉപ്പും പുളിയൊക്കെ കറക്റ്റായിട്ട് നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള കറിയാവും. ഇതെന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ thank you friends for watching. Subscribe ചെയ്യണ കാര്യം വീണ്ടും എല്ലാവരും കൂടി ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കൊന്ന് ചെയ്തോളൂ കേട്ടോ.